وأنه تعالى جد ربنا ما اتخذ صاحبة ولا ولدا وأنه كان يقول سفيهنا على الله شططا وأنا ظننا أن لن تقول الإنس والجن على الله كذبا.
പരിശുദ്ധ ഖുർആൻ സൂറത്തു ജിന്നിലെ 1 മുതൽ 5 വരെയുള്ള ആയത്തുകളാണ് നാം ഓതിക്കേട്ടത്. ഇതിൽ 1, 2 ആയത്തുകൾ നാം മുമ്പ് കഴിഞ്ഞു പോയ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തതാണ്. അത് കേൾക്കാൻ ഉദ്ദേശിച്ചവർ എൻ്റെ മുമ്പുള്ള വീഡിയോകളൊന്ന് കേട്ട് പഠിച്ചാൽ മതി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്നിരുന്നു ഖുർആൻ കേട്ട് പഠിച്ച് ദായിമാരായി പോയ ജിന്നുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ സൂറത്ത് ജിന്നിലൂടെ ആ സന്ദർഭം നമ്മളെ പഠിപ്പിക്കുന്നത് നമുക്കതിലൊരുപാട് പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ് അള്ളാഹു ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. അവർ ആദ്യം സ്വീകരിച്ച നിലപാട് വലൻ നുശ്രിക ബിറബ്ബിന അഹദ. പരിശുദ്ധ ഖുർആൻ വളരെ ഗൗരവമായി പഠിപ്പിച്ച ഷിർക്ക് എന്ന വലിയ പാതകം അതൊരിക്കലും ഞങ്ങൾ ചെയ്യുകയില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. തുടർന്നുള്ള 3, 4, 5 ആയത്തുകളിലൂടെ നമുക്ക് ഇപ്രകാരം പഠിക്കാൻ കഴിയും. വഅന്നഹു തആല ജദ്ദു റബ്ബിന മത്തഖദ സാഹിബത്തൻ വലാ വലദ. പരിശുദ്ധ ഖുർആൻ കേട്ട ജിന്നുകൾ അവർ ദായിമാരായി മറ്റുള്ള ആളുകളിലേക്ക് കടന്നു ചെന്ന്, മറ്റുള്ള ജിന്നുകളിലേക്ക് കടന്നു ചെന്ന് അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, വഅന്നഹു തആലത് അളമഹു റബ്ബിന വജലാലുഹു മത്തഖദ സൗജതൻ വലാ വലദൻ. അവർക്കൊരു അന്ധവിശ്വാസമുണ്ടായിരുന്നു. ആ അന്ധവിശ്വാസം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇണയുണ്ട്, മക്കളുണ്ട് എന്ന വിശ്വാസമായിരുന്നു. ഖുർആൻ കേട്ടതിന് ശേഷം ആ വിശ്വാസം അന്ധവിശ്വാസമാണ് എന്ന്, ശരിയായ വിശ്വാസമല്ല എന്ന് അവർ മനസ്സിലാക്കുകയും അതെല്ലാം അള്ളാഹുവിൻ്റെ പേരിൽ കെട്ടിയുണ്ടാക്കിയതാണ് എന്നും അത്തരം വാദഗതികളിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയോ മഹത്വമുള്ളവനാണ്, അത്യുന്നതനാണ് എന്ന് അവർ പഠിക്കുകയും ചെയ്തു. തുടർന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅന്നഹു കാന യഖൂലു സഫീഹുനാ അലല്ലാഹി ശതത
قولا جائرا عن الصواب متعديا للحد وما حمله على ذلك إلا سفهه وضعف عقله وإلا فلو كان رزينا مطمئنا لعرف كيف يقول. തീർച്ചയായിട്ടും പിന്നെ അള്ളാഹുവിന് ഇണയുണ്ട്, അള്ളാഹുവിന് സന്താനങ്ങളുണ്ട് എന്ന വാക്കുണ്ടല്ലോ, അത് തെറ്റായ വാക്കാണ് എന്നും അതുപോലെ തന്നെ അതിരുവിട്ട വാക്കാണ് എന്നും അവർ മനസ്സിലാക്കി. അറിവില്ലായ്മയുള്ള വിഡ്ഢികളായ മണ്ടന്മാരായ ബുദ്ധിയില്ലാത്ത ആളുകളാണ് ഇത് നയിക്കുന്നത്, ഇതിലേക്ക് പ്രേരിപ്പിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കി. വൈല്ലാ ഫലൗ കാന റസീനൻ മുത്മഇന്നൻ ലഅറഫ കൈഫ യഖൂൽ. അറിവുള്ള, വിവേകമുള്ള, അതുപോലെ തന്നെ ശാന്ത സ്വഭാവമുള്ള ഒരാൾ അവൻക്കറിയാം ഇത് എപ്രകാരം പറയണമെന്ന്. അവരൊരിക്കലും ഇത്തരത്തിലുള്ള വാക്കുകൾ പറയുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഖുർആൻ കേട്ട ജിന്നുകൾ കൃത്യമായി മനസ്സിലാക്കി. വഅന്നാ ളനന്നാ അല്ലൻ തഖൂല ലിൻസു വൽ ജിന്നു അലല്ലാഹി കദിബ.
كنا مغترين قبل ذلك وغرنا القادة والرؤساء من الجن والإنس. ജിന്നുകളും മനുഷ്യരെയും കുറിച്ച് അവർക്ക് പിന്നെ ഒരു തെറ്റായ ധാരണ ഉണ്ടായിരുന്നു. അവർ മാന്യന്മാരായിരുന്നു എന്ന ഒരു ധാരണയായിരുന്നു ഖുർആൻ കേൾക്കുന്നതിന് മുമ്പ് അവർക്കുണ്ടായിരുന്നത്. ഖുർആൻ കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, ഫഹസന്നാ ബിഹിം ഉദ്ദന്ന വദന്നന്നാഹും ലാ യതജറഊന അലൽ കദിബ അലല്ലാഹ്. അള്ളാഹുവിന്റെ പേരിൽ അവർ കളവ് പറയില്ല എന്ന ധാരണ മനുഷ്യന്മാരെക്കുറിച്ചും ജിന്നുകളെക്കുറിച്ചും അവർക്കുണ്ടായിരുന്നു. ഫലിദാലിക കുന്ന ഖബല ഹാദാ അലാ തരീഖിഹിം. അതുകൊണ്ട് തന്നെ ഈ ഖുർആൻ കേൾക്കുന്നതിന് മുമ്പ് അവരുടെ പാതയിലായിരുന്നു ഖുർആൻ കേട്ട ജിന്നുകളും ഉണ്ടായിരുന്നത് എന്നവർ പറയുകയാണ്. ഫൽയൗമ ഇദ് ബാന ലനൽ ഹഖ്, എന്നാൽ ഇന്ന് ഞങ്ങൾക്ക് സത്യം തെളിഞ്ഞപ്പോൾ, ഹക്ക് മനസ്സിലായപ്പോൾ, റജഅനാ ഇലൈഹി, ഞങ്ങൾ ആ സത്യത്തിലേക്ക് മടങ്ങി. വൻഖദനാ ലഹു വൻഖാദനാ ലഹു, ഇത്രയും കാലമുണ്ടായിരുന്ന അന്ധവിശ്വാസത്തിൽ നിന്ന് അവർ മാറിയിട്ട് ശരിയായ വിശ്വാസത്തിലേക്ക് അവർ കടന്നു വന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇണയുണ്ട്, സന്താനങ്ങളുണ്ട് എന്ന വിശ്വാസം അവർ തിരുത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നിന്നെല്ലാം അത്യുന്നതനാണെന്ന് അവർ മനസ്സിലാക്കി. ഇവിടെ വിശ്വാസികളെ നമുക്കുള്ള പാഠമെന്നുള്ളത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്.
അത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മാറി ശരിയായ ഈമാനിലേക്ക് വരാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ കലാം നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക എന്നുള്ളതാണ്.